അതിനെല്ലാം പുറമെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി പുറത്തുപോയ ചിലർ പുതിയ സംഘടന ഉണ്ടാക്കി സമാന്തര പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് നൂറാം വാർഷികം എന്ന പേരിൽ നടത്തപ്പെടുന്ന പരിപാടികളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകൾക്കോ യാതൊരു ബന്ധവുമില്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളും സമസ്തനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ എല്ലാവരും അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടിട്ട് അതിലൊന്നും വഞ്ചിതരാകരുതെന്ന് കൂടി പ്രത്യേകം ഈ
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ചരിത്ര വിളംബരം പാൽക്കടലാക്കിയ കാസർഗോഡ്, മാഷാ അല്ലാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രൗഢിയും ശക്തിയും വിളിച്ചോതുന്നതാണ് കാസർഗോഡ് മാലിക് ദിനാർ നഗറിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമസ്ത നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം. മാഷാ അല്ലാഹ്, നിറഞ്ഞു കവിയുന്ന ജനസാഗരത്തെ സാക്ഷി നിർത്തിയാണ് പ്രഖ്യാപനം നടന്നത്. മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ നിലനിൽപ്പിനും പുരോഗതിക്കും സഹായകമാകുന്ന വിധത്തിൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായ അസ്തിത്വം സംരക്ഷിക്കുന്നതിനാവശ്യമായ പദ്ധതികൾ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം നൽകി നടപ്പിലാക്കും. ഇസ്ലാമിൻ്റെ വിശ്വാസ പ്രണയങ്ങളെ വികലമാക്കി അവതരിപ്പിച്ച സലഫി ജമാഅത്ത് ഇസ്ലാമി പോലുള്ള പുത്തനാശയക്കാരെ മുൻകാലത്തെ പോലെ ഇനിയും ശക്തമായി പ്രതിരോധിക്കും. സമസ്തയെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് പിറകെ പോയിരുന്നെങ്കിൽ ഈ കാണുന്ന നേട്ടങ്ങളൊന്നും കേരള സമൂഹത്തിനോ രാജ്യത്തോ മറ്റു മേഖലകളിലോ ജനങ്ങൾക്കോ ഉണ്ടാകില്ലായിരുന്നു. തർക്കങ്ങൾക്കും വാഗ്വാദങ്ങൾക്കുമല്ല സമസ്തയുടെ പ്രവർത്തന രീതി. ആത്മീയമായ ഔന്നത്യവും ക്ഷേമോന്മുഖമായ ജീവിതവും കൈവരിക്കാൻ വിശ്വാസികളെ പ്രാപ്തരാക്കുക എന്ന വലിയ ലക്ഷ്യമാണ് സമസ്തയുടേത്. അത് പൂർത്തീകരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം. ഒരേ വിശ്വാസത്തിലുള്ളവർ പരസ്പരം അനാവശ്യ വിമർശനങ്ങളും വാഗ്ദാനങ്ങളും നടത്തുന്നത് ഉചിതമാണോ എന്ന് എല്ലാവരും ആലോചിക്കണം. ഞങ്ങളെന്നും സുന്നികളുടെ ഐക്യത്തിനായി ആഗ്രഹിക്കുന്നവരാണ്. സമസ്തയുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് യാതൊരു മാറ്റവുമില്ലാതെ പ്രവർത്തിക്കാൻ പണ്ഡിതരും സാദാത്തുക്കളും നേതൃത്വം നൽകുന്ന ഇവിടെ തടിച്ചുകൂടിയ ഈ ജനസാഗരം എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.